എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും എല്ലാ സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ പുതിയതായി കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങിയ സിനിമയാണ് കഥ ഇന്നുവരെ എന്നുള്ള സിനിമ. ആ സിനിമയുടെ റിവ്യൂ ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്നിലുള്ള പ്രേക്ഷകന് ആ സിനിമ എന്താണ് നൽകിയത്, അതിനെക്കുറിച്ച് നിങ്ങളുമായി സംവദിക്കുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. പ്രണയം ഏതൊക്കെ തരത്തിലുള്ളതാകാം എന്ന് പലരും പലയിടത്തും പല സിനിമകളിലും പറഞ്ഞു വച്ചിട്ടുണ്ട്. എങ്കിലും ഈ തരത്തിലുള്ള ഒരു പ്രണയകഥ ആദ്യമായിട്ടാണ് മലയാള സിനിമയിൽ വരുന്നത്. അതായത് ലൈംഗിക ചുവയോടെയുള്ള വാക്കുകളോ കാമവോ ചുംബനങ്ങളോ ഫൈറ്റ് സീനുകളോ ഇടിവെട്ട് പാട്ടുകളോ റിവഞ്ചോ എന്തിനു ഒരു അളവിൽ കവിഞ്ഞുള്ള ആലിംഗനമോ പോലും ഇല്ലാതെ ഇത്ര നന്നായി പ്രണയിക്കാനാകുമെന്ന് കാണിച്ചു തരുന്ന ഒരു നല്ല കുടുംബ ചിത്രമാണ് കഥ ഇന്നുവരെ എന്നുള്ള സിനിമ. ഈ സിനിമ 2018 പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രമായ കെയർ ഓഫ് കഞ്ചരപ്പാലം എന്ന് പറയുന്ന സിനിമയുടെ ഒരു കോപ്പിയാണ്. ആ സീനുകൾ, അതിലുള്ള സീനുകൾ മുഴുവനുമായി പകർത്തി വെച്ച ഒരു സിനിമയാണിത്. കോളേജ് പ്രണയങ്ങൾ ഉള്ള സിനിമകൾ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. നിറം, പ്രണയവർണ്ണങ്ങൾ, പ്രേമം, അങ്ങനെയുള്ള ഒരു ആ കാറ്റഗറിയിൽപ്പെട്ട ഒരു സിനിമ. അതിൽ ഒരു റിവഞ്ച് ഉണ്ടാവും, പാട്ടുകളുണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളും അങ്ങനത്തെ കാറ്റഗറിയിലുള്ള സിനിമകളിൽ ഉണ്ടാവും. പക്ഷേ ഈ സിനിമകളെന്ന് വെച്ചാൽ ഒരു മെച്യൂർഡ് പ്രണയത്തിൻ്റെ കഥ പറയുന്ന ഒരു സിനിമയാണ്. അപ്പോൾ രണ്ടും രണ്ട് രീതിയിലായിട്ട് കാണണം. അപ്പോൾ ആ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ഉണ്ടാവും. പക്ഷേ ആ വിഭാഗത്തിന് ചിലപ്പോൾ ഈ സിനിമ ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം ഈ സിനിമയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചുംബനമോ ഒരു അനാവശ്യമായ പാട്ട് സീനുകളോ ഇല്ലാത്ത ഒരു സിനിമയാണ്. അതായത് നമ്മളൊരു ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ചുറ്റുപാടുള്ള കാഴ്ചകൾ കണ്ട് ഇങ്ങനെ പോകുന്നു. ബോട്ട് എപ്പോഴാണ് എവിടെ എത്തുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ നമ്മൾ കാഴ്ചകൾ കണ്ട് ആ ബോട്ടിലിരിക്കുന്നു. അതുപോലെ ഓളത്തിലൂടെ ഇങ്ങനെ പോകാൻ പറ്റിയ ഒരു സിനിമയാണിത്. നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മതമോ രാഷ്ട്രീയമോ കുടുംബമോ അല്ലെങ്കിൽ ഭാഷയോ ഇതൊന്നും പ്രേമിക്കാനായിട്ട് ഒരു പശ്ചാത്തലത്തിന് ഒരു തടസ്സമേ ഇല്ല. പ്രേമത്തിന് ഒന്നും തടസ്സമല്ല എന്ന് നമുക്കറിയാം. അതിൽ ജാതി ഒരു തടസ്സമല്ല, പ്രായം ഒരു തടസ്സമല്ല. പ്രായത്തിന് മൂത്തവരോട് നമുക്ക് പ്രണയം തോന്നും. കുടുംബ പശ്ചാത്തലം തടസ്സമല്ല.
ഭാഷ പോലും തടസ്സമല്ല. നമുക്കറിയാലോ, പല ഭാഷകളിലുള്ളവർ തമ്മിൽ പ്രണയിക്കുന്നത് നമ്മുടെ അനുഭവത്തിൽ ഉണ്ട്. ഈ സിനിമ തുടങ്ങുന്നത് പവിത്രം, നമ്പർ 1 സ്നേഹതീരം, ബാംഗ്ലൂർ നോർത്ത്, പ്രണയവർണ്ണങ്ങൾ, സമ്മർ ഇൻ ബത്ലഹേം, എന്ന് നിന്റെ മൊയ്തീൻ, അതിലെ പ്രണയരംഗങ്ങളിലെ ഡയലോഗുകൾ പറഞ്ഞിട്ടാണ് ഈ സിനിമ തുടങ്ങുന്നത് തന്നെ. ഈ സിനിമയുടെ പിന്നണി പ്രവർത്തിച്ചവരെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യം, കാരണം കെയർ ഓഫ് കഞ്ചരപ്പാലം എന്ന സിനിമയുടെ ഒരു കോപ്പി, അതിലെ ഡയലോഗുകളും കഥാപാത്രങ്ങളും മാത്രമേ മാറുന്നുള്ളൂ. അതായത് അതിലുള്ള തെലുങ്ക് ഡയലോഗ് ഇതിൽ മലയാളമാകുന്നു മാത്രമേ, കഥാപാത്രങ്ങൾ മാറുന്നു. ബാക്കിയുള്ള സിറ്റുവേഷനുകളും സീൻ ബൈ സീനും എല്ലാതും സെയിമാണ്. ചില ചില ഭാഗങ്ങൾ മാത്രമേ വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ പിന്നണിയിൽ പ്രവർത്തിച്ചവരെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവിടെ ഇവരുടെ ക്രിയേറ്റിവിറ്റി അല്ല ഇതിൽ വന്നിട്ടുള്ളത്. കാരണം കെയർ ഓഫ് കഞ്ചരപ്പാലം എന്ന് പറയുന്ന ആ ക്രിയേറ്റിവിറ്റി ഉണ്ടല്ലോ, അത് നേരെ കോപ്പി എടുത്ത് വെച്ചതാണ് ഈ സിനിമ. സിനിമ ആരംഭിക്കുമ്പോൾ തന്നെ ഒരു സർക്കാർ ഓഫീസിൽ പ്യൂണായി ജോലി ചെയ്യുന്ന അവിവാഹിതനായ മധ്യവയസ്കനായ രാമചന്ദ്രൻ, ഏകദേശം ബിജു മേനോനാണ് ആ കഥാപാത്രം അവതരിപ്പിച്ചത്. ഏകദേശം 49-50 വയസ്സായി എന്ന് പുള്ളി പറയുന്നുണ്ടായി. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് വെച്ചാൽ ഒരു ഏകാന്ത ജീവിതമാണ്. കുറച്ച് കൂട്ടുകാരുമായി ചില വെള്ളടി പരിപാടികളും ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വലയം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്കാണ് ലക്ഷ്മി എന്ന സീനിയർ മാഡം വരുന്നത്. അത് methil ദേവികയാണ് ആ കഥാപാത്രം. ഇവർ ക്രമേണ പല കാര്യങ്ങൾ കൊണ്ട് അടുക്കുന്നു. കാരണം ഒരു സോൾമേറ്റ് ലവാണ് അവിടെ നടക്കുന്നത്. അങ്ങനെയാണ് അവരുടെ ജീവിതം പ്രണയത്തിലേക്ക് വഴിമാറിപ്പോകുന്നത്. അതുകൂടാതെ 3 പ്രണയകഥകൾ കൂടി ഇതിനൊപ്പം തന്നെ നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. കാരണം ഒരു വിദ്യാർത്ഥിയുടെ പ്രണയം, സഹപാഠിയോട് തോന്നുന്ന പ്രണയം, പിന്നെ മറ്റൊന്ന് യുവ ഇടതുപക്ഷ പാർട്ടി പ്രവർത്തകന് സവർണ ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയോട് തോന്നുന്ന പ്രണയം, മറ്റൊന്ന് ഒരു ലൈംഗിക തൊഴിലാളിയായ സ്ത്രീയോട് ഒരാൾക്ക് തോന്നുന്ന പ്രണയം. ഈ 3 പ്രണയവും കൂടി ഇതിനൊപ്പം തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്ന് നമുക്കറിയില്ല, അത് ഈ ലൈംഗിക തൊഴിലാളിയോട് തോന്നുന്ന പ്രണയമാണ്. ആ ലൈംഗിക തൊഴിലാളിയായി അഭിനയിക്കുന്നത് അനുശ്രീയാണ്. നല്ല ഒരു അഭിനയമാണ് അനുശ്രീ ഇതിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇവരുടെ ഈ പ്രണയം ഈ യുവാവിന് ഇവളോട് തോന്നുന്നത് കണ്ണുകളിലാണ് പ്രണയം ഒളിച്ചിരിക്കുന്നതെന്നാണ്. അത് ശരീരത്തിന് അതീതമാണ് എന്നും ഇതിലെ നായകൻ നായികയോട് പറയുന്നു. ഇപ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ഒരു ലൈംഗിക തൊഴിലാളി ആയ നളിനി ജമീലയുടെ ഒരു ബുക്കുണ്ട്. ആ ബുക്കിൽ ഒരു അധ്യായം ഇങ്ങനെയാണ് പറയുന്നത്. അതായത് നളിനി ജമീലയുടെ അടുത്തേക്ക് വലിയ പണക്കാരനായ ഒരു ആൾ വരുന്നു. പക്ഷെ അദ്ദേഹത്തിന് കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ ഈ നളിനി ജമീലയുമായി കുറച്ചു നേരം സംസാരിച്ചിരുന്നാൽ മാത്രം മതി. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവനും ഇവളോട് സംസാരിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അങ്ങനെയുള്ള കഥാപാത്രങ്ങളും നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ട്. അപ്പോൾ ഈ സിനിമയിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു 5 ഭാഗങ്ങളുണ്ട്. ഇതിൽ ഒരു പ്രണയം നമ്മൾ പറഞ്ഞല്ലോ, ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ പ്രണയം. അതിൽ അവർ മഴയത്ത് വന്നിട്ട് ഒരു സീനുണ്ട്, മഴ നനഞ്ഞുകൊണ്ടുള്ള ഒരു സീൻ. അത് എനിക്കിഷ്ടപ്പെട്ട ഒരു സീനാണ്. അതുകൂടാതെ methil devika ആയിട്ട് സീനിയർ വരുമ്പോൾ ഉച്ചഭക്ഷണം കഴിക്കുന്നു, അതായത് ബിജു മേനോനുമായിട്ട് ഉച്ചഭക്ഷണം കഴിക്കുന്ന ഒരു സീനുണ്ട്. അതായത് എല്ലാവരും ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ബിജു മേനോൻ എന്ന പിയൂൺ മറ്റൊരിടത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ആ സീന് നല്ല സീനായിട്ട് എനിക്ക് തോന്നി. നല്ല രീതിയിൽ അതെടുത്തിട്ടുണ്ട്. ബിജു മേനോൻ്റെ ആ സമയത്തുള്ള അഭിനയം എല്ലാം നന്നായിട്ടുണ്ട്. അടുത്ത സീൻ എന്ന് പറയുന്നത് സിദ്ദിഖ് അതായത് യുവ ഇടതുപക്ഷ പ്രവർത്തകൻ പ്രേമിക്കുന്ന യുവതിയായിട്ട് നിഖില വിമൽ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ നിഖില വിമലിൻ്റെ പിതാവായിട്ടാണ് സിദ്ദിഖ് അഭിനയിക്കുന്നത്. അപ്പോൾ സിദ്ദിഖ് മകളോട് പറയുന്ന ഒരു സീനുണ്ട്. അതായത് എല്ലാവരുടെയും നെഞ്ചിൽ തറയ്ക്കുന്ന ചില ഡയലോഗുകളാണ് പറയുന്നത്. ആ സീനും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു രംഗമാണ്. അതുകൂടാതെ methil devika അവളുടെ പ്രണയം ബിജു മേനോനോട് പറയുന്ന മറ്റൊരു രംഗമുണ്ട്. അതും നല്ല ഒരു തന്മയത്വത്തോടെ ക്രിയേറ്റ് ചെയ്ത ഒരു സീനാണ്. അതും എനിക്കിഷ്ടപ്പെട്ട ഒരു രംഗമാണ്. അതുകൂടാതെ methil ദേവികയും ബിജു മേനോനും കൂടി ചില സാഹചര്യങ്ങൾ കൊണ്ട് ഒളിച്ചോടാനായിട്ട് ശ്രമിക്കുന്ന ഒരു രംഗമുണ്ട് മകളുടെ സഹായത്തോട്. അതും നല്ലൊരു സീനായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് തോന്നിയത്. അതായത് ഒരു ഏവറേജിന് മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ ആയിട്ടാണ് എനിക്ക് തോന്നിയത് ഈ സിനിമ. അപ്പോൾ ഇത്രയുമാണ് ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുമായി പറയാൻ ഉള്ള കാര്യങ്ങൾ.